നമ്മുടെ വീട്ടിലെ കാരണവന്മാർ പലപ്പോഴും ചില കാര്യങ്ങൾ ചെയ്യരുത് എന്ന് നമ്മളോട് കർക്കശമായി പറയാറുണ്ട്. അത് ചെയ്താൽ ദോഷമാണ്, അതൊരു അന്ധവിശ്വാസമാണ് എന്നൊക്കെയാകും മറുപടി. എന്നാൽ സത്യത്തിൽ ഈ അന്ധവിശ്വാസങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്ന പല കാര്യങ്ങൾക്കും പിന്നിൽ അതിശയിപ്പിക്കുന്ന ചില ശാസ്ത്രീയ സത്യങ്ങളുണ്ട്. നമ്മുടെ പൂർവികർ വെറുതെ പറഞ്ഞതല്ല ഇതൊന്നും. അവ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി, രാത്രിയിൽ നഖം വെട്ടരുത്. ഇത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒന്നാണ്. രാത്രി നഖം വെട്ടിയാൽ ഐശ്വര്യം പോകുമെന്നാണ് പറയുക. എന്നാൽ ഇതിന്റെ യഥാർത്ഥ കാരണമെന്താണെന്നറിയാമോ? പണ്ടുകാലത്ത് വൈദ്യുതി ഇല്ലാതിരുന്നപ്പോൾ വിളക്കിന്റെ വെട്ടത്തിലാണ് ആളുകൾ ജോലി ചെയ്തിരുന്നത്. മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് അന്നത്തെ മങ്ങിയ വെളിച്ചത്തിൽ നഖം വെട്ടുമ്പോൾ വിരലുകൾ മുറിയാൻ വലിയ സാധ്യതയുണ്ടായിരുന്നു. മുറിച്ച നഖങ്ങൾ ഭക്ഷണത്തിലോ മറ്റോ വീണാൽ അത് കണ്ടെത്താനും പ്രയാസമാണ്. ഈ അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് രാത്രിയിൽ നഖം വെട്ടുന്നത് പൂർവികർ വിലക്കിയത്. രണ്ടാമത്തെ കാര്യം, വാതിൽപ്പടിയിലിരിക്കരുത്. പടിയിലിരുന്നാൽ ദാരിദ്ര്യം വരും എന്നൊക്കെയാണ് പേടിപ്പിക്കാറുള്ളത്. എന്നാൽ ഇതിന്റെ പിന്നിലും ഒരു ലോജിക്കുണ്ട്. പണ്ടത്തെ വീടുകളിൽ വാതിൽപ്പടികൾ തടി കൊണ്ട് നിർമ്മിച്ചതും വളരെ ഉയരമുള്ളതുമായിരുന്നു. അവിടെ ചെന്നിരിക്കുന്നത് വീട്ടിലേക്ക് വരുന്നവർക്കും പോകുന്നവർക്കും വലിയ തടസ്സമാകും. മാത്രമല്ല, ആ വിജാഗിരികളിൽ വിരലുകൾ കുടുങ്ങാനോ വാതിൽ പെട്ടെന്നടഞ്ഞ് അപകടമുണ്ടാകാനോ ഉള്ള സാധ്യതയും കൂടുതലാണ്. ഇത് ഒഴിവാക്കാനാണ് ഇത്തരമൊരു വിശ്വാസമുണ്ടായത്. മറ്റൊരു പ്രധാന കാര്യമാണ് വൈകുന്നേരം അടിച്ചുവാരി പുറത്തിടരുത്. ലക്ഷ്മി ദേവി പുറത്തുപോകും എന്നാണ് വിശ്വാസം. എന്നാൽ യഥാർത്ഥ കാരണം വളരെ ലളിതമാണ്. പണ്ട് സ്വർണ്ണാഭരണങ്ങളും നാണയങ്ങളും സുരക്ഷിതമായി വെക്കാൻ ഇന്നത്തെ പോലെ ലോക്കറുകളില്ലായിരുന്നു. വൈകുന്നേരം വെളിച്ചം കുറവുള്ളപ്പോൾ അടിച്ചുവാരുമ്പോൾ അബദ്ധത്തിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും മണ്ണിൽ വീണാൽ അത് തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് അടിച്ചുവാരിയ മാലിന്യം മുറ്റത്തേക്ക് കളയാതെ ഒരു മൂലയിൽ കൂട്ടിയിടാൻ പഴമക്കാർ പറഞ്ഞത്. ഇനി അവസാനമായി, പുറത്തു പോകുമ്പോൾ തൈര് കഴിക്കുന്നത്. ശുഭകാര്യത്തിന് പോകുമ്പോൾ ഒരു സ്പൂൺ തൈര് കഴിക്കുന്നത് bagyam കൊണ്ടുവരും എന്നാണ് പറയുക. ഇത് കേവലം വിശ്വാസമല്ല. ഇന്ത്യയിലെ ചൂടുള്ള കാലാവസ്ഥയിൽ തൈര് ശരീരത്തിന് തണുപ്പ് നൽകുന്നു. നമ്മളൊരു ഇന്റർവ്യൂവിനോ പരീക്ഷയ്ക്കോ പോകുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, സ്ട്രെസ് കുറയ്ക്കാനും വയറിന് അസ്വസ്ഥത ഉണ്ടാകാതിരിക്കാനും ഈ തൈരും പഞ്ചസാരയും സഹായിക്കും. അതായത് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ എനർജി നൽകുന്ന ഒന്നാണിത്. കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഓരോ അറിവുകൾക്കും പിന്നിൽ വലിയൊരു കരുതലുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യണേ. മറ്റൊരറിവുമായി വീണ്ടും കാണാം. നന്ദി.